കോഴിമുട്ട കൊടുത്തപ്പോ കാൽ കെട്ടുന്നുണ്ട്.
ഇല്ലേ?
പൂപ്പുക്കുട്ടനും യാമിക്കുട്ടി വയറ്റിന്റെ ഉള്ളിലും.
നമ്മളെ ഇവിടെ സാപ്പാടുണ്ടേ. എന്താ?
എനിക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഇത്ര കഫ്താൻ.
ഇന്നിപ്പോൾ പട്ടാമ്പി വീട്ടുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ, വിരുന്ന് വരുന്നുണ്ട്. വീട് പണി കഴിഞ്ഞിട്ട് വീട് പണി കഴിഞ്ഞിട്ട് ആദ്യത്തെ വിരുന്നുകാരെ ഇക്കാൻ്റെ അമ്മയും നാത്തൂനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നിപ്പോൾ എൻ്റെ വീട്ടുകാരാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഉള്ളവർ പിന്നെ വീട്ടുകാരാണല്ലോ, അവരൊക്കെ എപ്പോഴും വേണമെങ്കിലും വരാം, അവരൊക്കെ എപ്പോഴും വരാറുണ്ട്. മുത്തച്ഛനും മുത്തച്ഛിയൊക്കെ വരാറുണ്ട്. രണ്ട് വീട്ടുകാരും കൂടിയിട്ടുള്ള പരിപാടികളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണല്ലോ, ഒരു കല്യാണം പോലെ. അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ ആകുമ്പോൾ അങ്ങനെയും വിളിക്കും കേട്ടോ. പല തരത്തിലുള്ള വിരുന്നും ഇവിടെ ഉണ്ടാവാറുണ്ട്. കാരണം ഇനി ഒരു കമൻറ്റ് എപ്പോഴും പറയും, ആ ഓരെ വിളിച്ചില്ല ഇവരെ വിളിച്ചില്ല. പിന്നെ ഇനി ഇന്ന് സുലു ഉണ്ടാവില്ല, നജിത്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രണ്ടാളും ബിസിയിലാണ്. കാരണം സുലു ഇപ്പോൾ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട്, അതേപോലെ നജിത്താക്ക് കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇത് കുറച്ച് സ്വീറ്റ്സ് ആണ് കേട്ടോ. അപ്പം ഇന്നലെ രാത്രി ഞാൻ ഉറുമ്പ് വരും എന്ന് വിചാരിച്ചിട്ട് ഇതിൽ വെള്ളം നിറച്ചിട്ട് ഈ ഗ്ലാസിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ജിലേബിയും അല്ലെങ്കിൽ ഉറുമ്പ് വന്ന് പണി ഒപ്പിക്കും, മഞ്ഞ ജിലേബി. വിരുന്നുകാരൊക്കെ വരുമ്പോൾ അങ്ങനെ കുറേ സ്വീറ്റ്സും കാര്യങ്ങളും ഒക്കെ വേണം കേട്ടോ വീട്ടിൽ. ഒക്കെ രസമല്ലേ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ. വിരുന്നുകാർ വരുമ്പോഴേക്കാണ് അപ്പോഴത്തേനൊക്കെ ഇങ്ങനെ എടുക്കുന്ന വീട് പണിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരുക്കാനങ്ങളൊന്നുമില്ല കേട്ടോ. അടിച്ചു വാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞു, ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ യാമിക്കുട്ടിനത് അവിടെ സുഖമായിട്ട് ഉറക്കിയിട്ടാണ് കേട്ടോ പരിപാടികൾ. ഞാൻ പറഞ്ഞ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞാനായിരുന്നു ഇക്കാണ് കേട്ടോ കുക്കിങ്. നിങ്ങൾക്കറിയാലോ ഇവിടെ സ്പെഷ്യൽ ഉണ്ടാക്കി എപ്പോഴൊക്കെയാണ്. പിന്നെ വിരുന്നേര് വരുമ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞില്ല, നമുക്ക് ആ ഒരു പണികളും ഇക്കാണെങ്കിൽ ഒന്നും നോക്കണ്ട. ബീഫ് ബിരിയാണി ആ അതൊക്കെ ഞാൻ റെഡിയാക്കാന്ന് പറഞ്ഞു.
ഈ പരിസരത്തേക്ക് ഇങ്ങോട്ട് അടുക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. കണ്ടോ, നമ്മളെ ചെമ്പൊക്കെ ഒന്ന് കുറച്ച് വലിയ ചെമ്പാണ് കേട്ടോ. ഒന്ന് നല്ല അടിപൊളി ബീഫ് ബിരിയാണി. അടിപൊളി എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, പൊളി എന്ന് പറഞ്ഞാൽ മതി, ബാക്കി നിങ്ങളോട് ഊഹിച്ചാൽ മതി.
ആ അടിപൊളി തന്നെ.
നല്ല ബീഫ് ബിരിയാണി, പിന്നെ ചിക്കൻ ചില്ലി.
ചിക്കൻ പൊരിച്ചത്. പെട്ടെന്ന് വിരുന്നേര് വരായിട്ട് മേശയും തടിയൊക്കെ നേരാക്കിയിരിക്കണം. അപ്പൊ ഇവിടെ കൊളായി എന്ന് പറയുമ്പോ ഞാൻ പരീക്കുട്ടിയേക്കണ്
ആ, എന്താ ഇവിടെ പരീക്കുട്ടി നല്ലത് ഇപ്പോഴത്തെ ട്രെൻഡാണ്.
ട്രെൻഡാ.
നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ, അപ്പോൾ അതിനനുസരിച്ച് നീങ്ങണ്ടേ.
ഓ നാൽപ്പത്തേഴ് വയസ്സായ ചെറുപ്പക്കാരൻ, നാൽപ്പത്തേഴ് വയസ്സായ ചെറുപ്പക്കാരനാ.
തന്താരമാതിരി മീശൊക്കെ വെച്ചിങ്ങനെ നടക്കണ ബോറല്ലേ. ആ പിന്നെന്താ,
ഞാനിന്നിതാ ചുരിദാർ പാർട്ടി വെയർ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഒരുങ്ങിയിട്ടാട്ടോ നിൽക്കുന്നത്. ഇതിന് സിബുണ്ട്, അതുകൊണ്ട് വേഗം ഇതെടുത്തിട്ടാട്ടോ, പുറത്തേക്കോട്ട് ഇടാറുമില്ല. വീട് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മുഖമൊക്കെ ആകെ ശരിക്കും ഉറക്കവും, ഞാൻ പറയാറില്ല വെള്ളം കൂടിയും ഒക്കെ ഒക്കെ പിന്നാക്കാട്ടോ. ഇനി വേണമെങ്കിൽ ശരിക്കും ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ഉറക്കമില്ലെങ്കിൽ തന്നെ ആകെ മുഖം വാടും. ഉറക്കമില്ലായ്മയും അതുപോലെ വെള്ളം കൂടി കുറവാണെങ്കിലും പിന്നെ ഡെയിലി പുറത്തൊക്കെ പോണവർക്കൊക്കെ ആണെങ്കിലും മുഖമൊക്കെ സ്കിന്നൊക്കെ ആകെ ടയേർഡായി ആകെ ഡള്ളാവില്ലേ. അപ്പം അങ്ങനെയൊക്കെ നമ്മളെ മുഖം കൈവിട്ട് പോകുമ്പോൾ നല്ല എഫക്റ്റീവായ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്തിട്ട് നല്ല ആ വിസിബിൾ ബ്രൈറ്റ്നെസ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതിനെ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ അത്. Himalaya brightening vitamin C orange face serum. ഇത് ഞങ്ങൾക്ക് ഒരുപാട് പ്രാവശ്യം പരിചയപ്പെടുത്തി തന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം Himalaya യുടെ പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നതല്ലേ. ഇതിലുണ്ടല്ലോ ഫൈവ് എക്സ് വിറ്റാമിൻ സിയും ടെൻ എക്സ് നിയാസിനാമൈഡും പിന്നെ നാച്ചുറൽ ഓറഞ്ച് എക്സ്ട്രാക്ട്സിന്റെ പവറും ഇതിലുണ്ട്. മൂന്ന് ദിവസത്തെ ഉപയോഗം കൊണ്ട് ഇത് നമ്മുടെ സ്കിന്നിന്റെ നാച്ചുറൽ ബ്രൈറ്റ്നെസ് അൺലോക്ക് ചെയ്യും. ഇതുണ്ടല്ലോ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആവും ചെയ്യും. വിസിബിൾ ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ്സും തരും. ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡെയിലി രണ്ട് നേരം നമ്മൾ ഇതിന് രണ്ടോ മൂന്നോ തുള്ളി എടുത്തിട്ട് സിറം സ്കിന്നിൽ നന്നായിട്ട് അബ്സോർബ് ആവണ വരെ മസാജ് ചെയ്യുക. സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുക. ശേഷം ആ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ലേശം മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പൊ Himalaya ന്റെ ഈ ഒരു ബ്രൈറ്റനിങ് സിറം നിങ്ങൾക്ക് Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട് അതുപോലെ Himalaya ന്റെ ആപ്പിലും വെബ്സൈറ്റിലും വാങ്ങിക്കാൻ കിട്ടും. ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
സെറക്സിന്റെ.
നല്ല രസമുണ്ടല്ലേ? കളറും നല്ല രസമുണ്ട്. അറുന്നൂറ്റിയോ ഇതൊക്കെ കേക്കാ നല്ലതുണ്ട് അല്ലേ?
ഞാൻ കണ്ടു. ജാക്കറ്റോ?
ഒന്നുള്ളൂ ഇങ്ങനത്തെ ഊത് പൊപ്പിക്കണ്ടേക്കാ.
ഇനി വരും.
ആ പോപ്പിക്കണോ?
നല്ല ഷെഫ്മോൻ കൊടുന്നോ? Welcome drink നന്നാരി ആണ്, നന്നാരി സർബത്ത്. ഇതൊക്കെ പിഴിഞ്ഞു വെക്കാം.
കാണാൻ ചൊറുക്കൊക്കെ അല്ലേ?
ഇതാ യാമിക്കുട്ടി നീച്ചിട്ടുണ്ട് കേട്ടോ. യാമിക്കുട്ടിനെ കുളിച്ച് പുതിയ കുപ്പായൊക്കെ ഇട്ട് കിടത്തി അതിന് മുടി കെട്ടി കൊടുക്കട്ടെ യാമിക്കുട്ടി അല്ലേ? യാമിക്കുട്ടി മുടിയൊക്കെ കെട്ടി സുന്ദരി. അവിടെ നിന്ന് ആരൊക്കെ വരുന്നേ? അസൂട്ടാപ്പി വരുന്നുണ്ട്, അസൂട്ടാപ്പി വരുന്നുണ്ട്, നബിലാമി വരുന്നുണ്ട്, യാസ്യാമ്മ വരുന്നുണ്ട്, ഉമ്മച്ചിയുണ്ട്,
പിന്നെ ഉമ്മച്ചുണ്ട്, വാപ്പുണ്ട്, മച്ചും
മച്ചുണ്ട്, ഉണ്ണിക്കാക്കിയുണ്ട്.
നീ പൊളിക്കും ജാമി.
ഞാൻ പറയാം, ഇന്നത്തെ വിരുന്ന് കഴിയുന്നോടെ യാമിക്കുട്ടിക്ക് മൂന്ന് വയസ്സ് കൂടുന്നു. ആ യാമിക്കുട്ടി മുടിയൊക്കെ കെട്ടി സുന്ദരിയായില്ലേ? ഉറക്കത്തിൽ നീച്ചേണ്ട ക്ഷീണം യാമിക്കുട്ടിയെ. ബൂബുക്കുട്ടനക്ക് വിരുന്നുകാരൊക്കെ വരുന്ന ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. വിരുന്നുകാർ കുട്ടികളൊക്കെ കൂടി കണ്ടാൽ പിന്നെ ഓനക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. ഇപ്പോൾ ബൂബുക്കുട്ടനില്ലാത്ത ബൂബുക്കുട്ടൻ്റെ വീട്ടിലേക്ക് ഇന്ന് വിരുന്നുകാർ വരിക.
അപ്പൊ
ഷെഫ് മോന് ചിക്കൻ എടുത്ത് തിന്നൽ തുടങ്ങി. ചിക്കൻ ആയി കഴിഞ്ഞാൽ പിന്നെ ഓനക്കെന്നും
പണ്ടൊക്കെ ഉണ്ടാവൂലേ
തൊടാൻ സമ്മതിക്കൂല.
റെസ്ട്രിക്ഷൻ? ആ, ഇപ്പൊ ആരും ചോദിക്കണില്ല. നമുക്ക്
ഞാൻ പണ്ടേ അങ്ങനത്തെ ഒരു റെസിഷൻ വെക്കാറില്ല കേട്ടോ. ഉമ്മച്ചിന്റെ ഇതാ.
ഉമ്മച്ചി ഉള്ളതുകൊണ്ട് അങ്ങനത്തെ കുറെ ശീലങ്ങളൊക്കെ റെഡിയാക്കാം.
ആ ഉമ്മച്ചി അതാ പറയാ, കുട്ടികൾ ആവശ്യപ്പെടുമ്പോൾ കൊടുക്കണം, പിന്നൊക്കെ വെച്ചിട്ട് എന്താ കാര്യം. നല്ല മഴ ഉണ്ട് കേട്ടോ പുറത്ത്, പോലെയാണെങ്കിൽ കാണാനില്ല. രണ്ട് മണിയായി. ഇപ്പൊ ഇതാ ഇവിടെ നമുക്ക് ഓപ്പൺ സിറ്റൗട്ട് ആയത് കാരണം ഇതാ ഇവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലോ. മറ്റേത് ഇവിടെ അങ്ങനെ ആ ഒരു ഉണ്ടാകുമ്പോൾ ഒരു കുടുക്കല്ലായിരുന്നു. ഇപ്പൊ നല്ലൊരു സുഖാണ് കേട്ടോ ഇവിടെ ഇരിക്കാനും. പാറയും പാറക്കല്ലും മഴയും ഒക്കെ ആയിട്ട്.
എന്തേ ആമിക്കുട്ടി വിരുന്നുകാരെ കാത്തുനിന്ന് കാത്തുനിന്ന് കുഴങ്ങി. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ മഴയൊക്കെ ഇതിൽ കൂടെ കാണാൻ പറ്റും. പണ്ടാണ് കർട്ടൻ രണ്ടും മൂടിയിട്ട് ഇവിടുത്തെ ജനലൊന്നും തുറക്കലേ ഇല്ല. അപ്പൊ തന്നെ ഇങ്ങോട്ട് എത്തി. അപ്പൊ ഇവിടെ ആവുമ്പോ മഴയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും.
മഴ മഴ.
ആ മഴ കഴിഞ്ഞോണ്ടാക്കാനും അങ്ങനെ കാത്തുനിന്ന് എത്തിട്ടോ. മോനെ എത്തി.
നമ്മ സ്ഥിരം പരിപാടിയാണല്ലേ സർബത്ത്.
കിച്ചണൊക്കെ സീനേക്കണല്ലോ.
പിന്നെ കിച്ചണ സീനായത്
കിച്ചൺ എന്തായിക്കണു പറഞ്ഞ് സീനായിക്കണു, കിച്ചണ് സീനായിക്കണു തരേ.
സീനേക്കണോ? ആ എല്ലാ രസമുണ്ടോ ലൈറ്റ്? ഇപ്പൊ ആ ഫ്രിഡ്ജ് മാറ്റിയില്ലേ? മറ്റോടെ കേടെന്തായിരുന്നു അറിയാം?
പരിചയമില്ലാത്ത പോലെ മാതിരി നിക്കണത്.
അമ്മ ശ്രദ്ധിച്ചിട്ട് മഷു മീശ അടിച്ചിരിക്കണേ.
ആ, അതന്നെ ഞാൻ പറഞ്ഞത്. ഏ, പഠിച്ചിട്ട്
ആരാ മീശ എടുത്തിക്കണ നോട്ടെ. അയ്യോ, ഷാറൂഖ് ഖാന്റെ അതേ ലുക്ക് കേട്ടോ.
ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് കൊണ്ട് മുറിച്ച് മേടിക്കണം, ഇതെല്ലാം മുറിച്ചു. അതാ
അതാ
ഇല്ല, ഇനി നമുക്ക് മറ്റേ അടിക്കാം.
നൈറ്റ് ഡ്രസ് എടുത്ത്.
ഇങ്ങോട്ട് വന്നേക്ക് അടുക്കള കയറിയിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകലും സഹായിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ബിരിയാണി വിളമ്പൽ തുടങ്ങിയതൊക്കെ.
മറ്റേ മജ ആയിട്ടില്ല, മതിയായിട്ടില്ല.
ഏ ബിരിയാണി ആയിട്ടില്ലേ? ഒന്നിപ്പോ എന്താ അങ്ങനെ? എന്താ എന്റെ ഗർഭിണി ഫോട്ടോ നോക്കണേ?
ആ, അതന്നെ ഞാനത് നോക്കിയിരുന്നേ. ഓരോ ഫോട്ടോകളും വ്യത്യസ്തമായിട്ടാണ് അറിയാം.
ആ
അത് നല്ല രസമുണ്ട്.
അതിന്റെ ഗർഭിണി ഫോട്ടോ രാവിലെ നിച്ചിട്ട് ഞാൻ എങ്ങനെ നോക്കുമ്പോ ഞാൻ ഞാൻ ഗർഭിണിയായിട്ടത് അതിങ്ങനെ കാണുമ്പോ ഒരു ഇതാണ്.
ആ ആ ഞാനെന്നെ വേണോ അത് തോന്നുള്ളൂ അല്ലേ?
ആ അതന്നെ.
അത് ശരിയാ.
ആ ഞാൻ ഇത്ര വലിയ വയറുണ്ട് നടന്നിന്നല്ലോ.
വയറുകൊണ്ട് നടന്നിരുന്നോ തോന്നുന്നു.
അതില് ഞങ്ങൾ അഞ്ചാളുണ്ട് പറയാ, പൂപ്പുക്കുട്ടനും ഏ യാമിക്കുട്ടി വയറ്റിന്റെ ഉള്ളിലും.
ആ, എല്ലാതും ഉണ്ടല്ലേ? ഉം ഉള്ളിലും ഇത് മാത്രമേ ഒക്കെ നോക്കും.
വയറുമക്ക് മാത്രമേ നോക്കുള്ളൂ അല്ലേ? സജീവമായ ചോറ് വിളമ്പലിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ വ്ലോഗ് എടുക്കാനൊക്കെ ഒന്ന് മറക്കും ആ സമയത്ത്. ഇതിൽ നമുക്ക് അച്ചാർ എടുക്കാം. ഇത് തൈര് ഒരു പാത്രത്തിൽ അച്ചാർ മതി അല്ലേ?
ഐറ്റംസുകളുണ്ട്. ആ അതിന്റെ നിറം കണ്ട ആൾക്കാർ നിങ്ങൾ ബേക്കറി കൊടുത്തുക്കണോ?
ബാപ്പ എനിക്ക് വേണ്ടിട്ട് കണ്ടോ കിറ്റ്കാറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കിറ്റ്കാറ്റ്.
യാമിക്കുട്ടിക്ക് കിറ്റ്കാറ്റ്, ആ യാമിക്കുട്ടിക്ക്
അത് ഞാൻ യാമിക്കുട്ടി യാമിക്കുട്ടിക്ക് മാത്രമേ
ആ യാമി കുട്ടിക്ക
കിറ്റ്കാറ്റ് നല്ല ഇഷ്ടാണ്. അപ്പൊ ഇക്ക ഇക്കാക്കും നല്ല ഇഷ്ടാണ്. അപ്പൊ ഇക്ക ഇക്കും യാമിക്കുട്ടിക്കും കിറ്റ്കാറ്റ് കൊടുത്തേച്ചിരിക്കണേ.
സ്വീറ്റും ഫ്രിഡ്ജിലേക്ക് വെക്കണ മിക്സഡാ.
അതെ അല്ലേ, പുറത്തേക്ക് വെക്കാം അല്ലേ? അതെ.
ഇതിൻ്റെ ഉള്ളിൽ വെച്ചാലോ അവിടെ.
കൊറേ ദിവസം ഓരോന്നിച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ നടന്നിങ്ങനെ പോകുമ്പോ ഷൊപ്പുമ്പോ തിന്ന് എന്തേലൊക്കെ കാണും.
ഉം.
അപ്പൊ ഇങ്ങനെ ചൂട്ടി ചുവപ്പ് കളറാണെങ്കിൽ അപ്പൊ ഇങ്ങനെ ചൂട്ടി വെക്കും.
ഉം ഉം.
ഞങ്ങളങ്ങനെ കാലിക്കവർ ഇടും, എന്നിട്ട് അവിടെ സാധനം ഇട്ട് വെക്കും.
ആ. ഉം ഉം.
അപ്പൊ അവള് ചോട്ടി വെക്കും, പിന്നെ പോകും, പിന്നെ നോക്കിയിട്ട് പിന്നെ കണ്ടവള് ഓടി വന്നിട്ട് എടുക്കും.
ഉം.
സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിപ്സൊക്കെ ഭരണിയിലേക്ക് ആക്കണം കേട്ടോ, അതിന്റെ തിരക്കിലാ.
അങ്ങനെ ഞങ്ങള് ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഇനിയും ആണെന്ന് ശരിക്കും ഇന്നൊന്ന് വർത്താനം പറയാന്.
ഉം.
ആ.
തിന്നാ നോക്കട്ടെ നോക്കട്ടെ മാമ തിന്നാ നോക്കട്ടെ. ആ ആം ആ ആ ആ.
ആ. ആ.
യാമിക്കുട്ടി കളിക്കുക, അതും ഇതുവാ, ഇത് ഇതു ഇത് അതും അതും ഇതും. ഏയ് ചുണ്ട് കൂർപ്പിച്ചിട്ടൊക്കെ പഠിക്കുന്നുണ്ട് എല്ലാ കളികളും. ആ തലക്കൊക്കെ വെച്ച് വാഷിംഗ് മെഷീന് അമ്മച്ചി പറഞ്ഞില്ല ഇവിടെ കൂടി വൃത്തിയാക്കിക്കോളൂണ്ടൂന്ന്.
ആ, എന്നാ പിന്നെ അത് ഫുള്ള് അതിന്റെ ഈ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് പിന്നെ അതിന്റെ ആ മൊത്തം അങ്ങോട്ട് പോകും.
ആ പോകുക തന്നെ.
അതെ, രസായി.
ഉമ്മ കൊടുത്താ, ഉമ്മ കൊടുത്ത.
ജിലേബി തരാ, ജിലേബി തരാനാ
ആ കഴിക്കും, എല്ലാരും എല്ലാരും കഴിക്കും, മധുരം കഴിക്കും. കൊടുത്തോ?
ആ,
ആ നനഞ്ഞു തന്നെ തോന്നൂല.
ഇതെന്തോ കാറ്റിന് മനസ്സിലാവൂല.
എന്താ ഒരു കാ
കാലടിച്ചിട്ടാടാ.
പക്ഷെ ആ ചെയർ ഒരു സൈഡിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല, ഓളെ.
ചോറ് തിന്നലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കുറേ വർത്താനൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഉമ്മയും ഉമ്മാന്റെ ആങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഉക്കാന്റെ ഉമ്മയും ആങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ ഈ വീടൊന്ന് കാണണം, വീടൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്. ആ ഞാൻ ഒരു പന്ത്രണ്ട് മണിക്ക്. ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
അത് തോർത്താ.
ഏയ് നമ്മ തല തോർത്താൻ വേണ്ടേ?
ആ.
ഇല്ലേ?
ആ.
അപ്പൊ എന്റെ സാപ്പാടിന് വരാറുണ്ട്.
അപ്പൊ ഇവിടെ സാപ്പാടുണ്ടേ, എന്താ കാട്ടുക?
ഞങ്ങളെല്ലാരും വന്നു. ഇപ്പൊ വന്നിട്ടില്ല അല്ലേ?
ഇപ്പണ്ടവിടെ ഇല്ലേ?
ഏ ആ സർപ്രൈസ് ഉണ്ട് നിങ്ങൾക്ക്.
ഉമ്മാന്റെ മയത്ത് എനിക്ക് കേറെ ഓനൊക്കെ നമ്മൾ കൊണ്ടുപോയില്ലേ?
ആ ഇമ്മ ആങ്ങളുടെ പെരയൊക്കെ കാണിക്കാൻ വേണ്ടിട്ട് നടക്കുക, നാല് പുറം കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ടേ.
അതിന് മോനാ. കൊടുക്കണ്ട ഉമ്മാനെ തൊട്ട് പോവാണ്.
ഉമ്മ കൊടുത്തോ? ഉമ്മ കൊടുത്താ?
അതാ.
കണ്ടറിയില്ല.
ആ
ഇപ്പൊ ഇനി വരുമ്പോ ബിസ്ക്കറ്റ് കൊണ്ടുവരും ഉമ്മടെ കുട്ടിക്ക്. എന്റെ കുട്ടിക്ക് ബിസ്ക്കറ്റേ. ആ, നല്ല ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് നിന്ന് മടുത്തോക്കണു. ഓട്ടഞ്ഞോ.
എന്താ?
ആ, ഞാൻ പോവുകയായിട്ടില്ലേ?
ആയിക്കോട്ടെ. ആ, ഇനി പിന്നെ കാണാം എല്ലാരോടും കേട്ടോ.
ആയിക്കോട്ടെ.
അങ്ങനെ അമ്മമ്മ ഇപ്പൊക്കെ വന്ന് ഓരൊക്കെ പോയി ചായ ഒക്കെ കുടിച്ച് പോയി. വലുതിങ്ങോട്ട് അയക്കണ ഒന്ന് വേറൊരു മുഖം.
ഉറക്കം വന്നിട്ട് വാടിക്കണ കേട്ടോ മുഖം. ഞങ്ങള് വന്നപ്പോഴത്തെ പോലെ അല്ല മുഖപ്പോ.
ഇത് കഴിച്ചിട്ടില്ല കാര്യായിട്ടേ, എവിടെങ്കിലും തലയില്ല.
അനക്കണ്ട, ഇറങ്ങണ്ട.
കുട്ടീന്റെ ഇടയിൽ കുഴഞ്ഞു വരുമ്പോഴാ കാര്യം ആ അജു അതിനൊന്നും തിന്നാൻ കൊടുത്തിട്ടില്ല.
ആ ചോക്ലേറ്റ് പഴം എന്തൊക്കെ അങ്ങനത്തെ ഇങ്ങനത്തെ ജിലേബി ചിപ്സ് ഒക്കെ ആയിട്ട് ഫുഡല്ല കഴിച്ചിരിക്കണത്.
ആ അതും ഇതും അതും ഇതൊക്കെ തിന്നിക്കണേ, സ്ഥിരം കുടിക്കണതൊന്നും തിന്നിട്ടില്ല. സുലു വരുവക്കാരില്ലേ? ചെലപ്പോ സുലു ഒന്ന് വരും.
ഇത് പിന്നെ രാത്രി ആയാലുവേ വരാം.
അതെ അല്ലേ? ഓളിപ്പോ പെരിന്തമണ്ണക്കാരിയാണല്ലോ അല്ലേ?
ആ.
ചായ കുടിക്കണ്ട. ചായ ചായന്റെ കടികളൊക്കെ ഭരണി തന്നെ എടുത്തിക്കാണ്.
ചായക്കടയ്ക്ക് പോയ പോലെ
ആ ഭരണിന്ന് എടുത്തിട്ട്
കട്ടൻ ചായക്ക് അങ്ങനെ കുറച്ച് പെപ്സി ഒഴിച്ചു കൊടുത്തു.
പെപ്സിയാണ്.
പെപ്സിയൊക്കെ ഓല് വരും.
ഹലോ മാഷാ.
മൂന്ന് കുട്ടികളും മൂന്ന് കുട്ടികളും ചെറുപ്പം.
ആ ആ ഞാൻ ഓരോ ഓരോരുത്തരും തുടങ്ങി.
ഇനി ഇങ്ങോട്ട് വാ കുരിപ്പേ.
ഓ ഇതാരെടുത്താ?
ഷെഫ്കുട്ടൻ ഷെഫ്കുട്ടൻ അന്ന് എടുത്ത ഫോട്ടാണ്.
അത് ശരിക്കും ഫോട്ടാണേ. മാർബിൾ പോലെ ഇരിക്കുന്നുണ്ട്.
ആ ശരിക്കും മാർബിൾ പോലെ.
ആ വെള്ളക്കൊരു ആർട്ടിഫിഷ്യൽ ലുക്ക് ഉണ്ടായിരുന്നു.
ആ ആർട്ടിഫിഷ്യൽ ഇപ്പൊ എല്ലായിടത്തും അതുണ്ട്.
ആ ഉണ്ട്. കച്ചവടം. അങ്ങനെ
സുലു ഓൺലൈൻ ബിസിനസ് ഒക്കെ തുടങ്ങിയതിന്റെ പർച്ചേസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയിക്കേന്നു കേട്ടോ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഓൺലൈൻ ബിസിനസിന്റെ ഒരു, ഞാൻ പറഞ്ഞില്ലേ ഒരു സംഭവം ഞാൻ തന്നെ നിൽക്കുന്നത്, അത് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇട്ട് വരും.
ആ
അതെ അതെ, കച്ചവടം ഞാൻ മേടിച്ചാ, പക്ഷെ ഒന്നോളം എടുക്കണം.
ഒന്ന് ഒളുക്ക ഒന്ന് ഒളുക്ക.
ഡാഡി, ഞാൻ ബിസിനസ് വുമൺ ആയി ഡാഡി.
പൂരത്തിന്റെ ഇടയിൽ കൂടെ.
ഞങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഇത്ര കഫ്താൻ.
ഞങ്ങൾക്കുണ്ടോ?
ആ, അത് നമ്മക്ക് എല്ലാവർക്കും കൊടുക്കാം.
എല്ലാവർക്കും ഓരോ കഫ്താൻ.
നമ്മക്ക് എല്ലാവർക്കും ഓരോന്ന് എടുത്ത് കൊടുക്കാം.
ഞാനൊരു എല്ലാരും വരണ്ട.
ഞാൻ
പറഞ്ഞു കൊല്ലാൻ മറന്നു, അതുണ്ടായത്.
ഒരെണ്ണം ഷോ പീസിന്റെ ഒരു സ്റ്റോക്ക് ഔട്ട് ആണ്, അതിനാണ് കൊടുത്തിരിക്കുന്നത്.
അനക്കാരെ വിളിച്ചെത്തി.
കമ്പനിക്ക് നമ്മുടെ കമ്പനി
അന്റെ കമ്പനിക്ക് പ്രശ്നം കേട്ടോ.
ഞാൻ കമ്പനി തുടങ്ങിയിട്ടില്ല.
ഇല്ല.
കമ്പനി കേണ്ടി
താലിബാനിക്ക് ചായ വേണ്ടേ?
ശരിയൊക്കെ നല്ല ഇടിക്കത്തിയാണ് കേട്ടോ. നമ്മൾ ലാഭിക്കും ചെയ്യാ, സാധനം ഉണ്ടേനും അത് കൊള്ളാം.
കത്തിയാലും കത്തിയാലും തീരൂല.
ആ കത്തിയാലും കത്തിയാലും ഇല്ല, ഇങ്ങനെ വരണം നമുക്ക്.
ചായ കുറച്ചൊരു കടുപ്പം കൂടിയും കുഴപ്പമുണ്ട്.
ഇല്ല, ഇനിയിപ്പോ നമ്മൾ അഡ്ജസ്റ്റ്.
കോഴിവട
പോയിട്ടോ അച്ഛൻ ഉണ്ടാവണേ എന്തെങ്കിലും ഒരു കഷ്ണം എന്നാ.
കോഴിന്റെ കോഴിന്റെ ചൂല് കേട്ടാ മതി. എടി അന്നെ കാണാല്ല.
ഇതാണ് സ്വീറ്റ്
അത് നമുക്ക് തികഞ്ഞിട്ടില്ല ഫുഡ്.
നാടൻ മൈസൂർ പാക്ക്.
നാളെ നാളെ
ആ ഞാൻ പറയാ, നാടനാണ് രസം പറയാ.
അവര് പലേത് ഇറക്കി വെച്ചിട്ടുണ്ട്.
അല്ല പൊട്ടി
എന്തോ ഒന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ.
മഞ്ഞ ജില്ലയിൽ മറ്റോൾ എടുത്ത് വെച്ചിരുന്നു.
മുതലാളി ഇപ്പൊ ഒന്നും കുറച്ച് തന്നില്ല. ഇക്ക മുപ്പത് രൂപ തന്നെ കുറച്ച് തന്നു. ഷോപ്പിലേക്ക് പോയി വേറെ വാങ്ങിക്കണം. അവിടെ കുറെ ഷോപ്പ് ഉണ്ടാവല്ലോ. ഇതൊക്കെ ഉണ്ടോ? ആകും ഇവരെ ഷോപ്പ് തന്നെ.
അതിനവിടെ വില പേശലില്ലല്ലോ, ഫിക്സഡ് റേറ്റ് ആണല്ലോ.
കുട്ടി ഇപ്പൊ ഒന്നും ഇറക്കിയിട്ടില്ല. അങ്ങനെ ഇറക്കല്ലേ.
ഡിന്നറിന് ഉച്ചക്കത്തെ ബിരിയാണി ചൂടാക്കിയതല്ലേ, പിന്നെ പൊറാട്ടയും ദോശയും. അങ്ങനെ എന്നും പറഞ്ഞ പോലെ തന്നെ പട്ടാമ്പി വീട്ടുകാരെല്ലാവരും കൂടി വന്നാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കലൊന്നും നടക്കൂല കേട്ടോ. പല സെറ്റ് വർത്താനം, റൂമിൽ കുറേ കിടക്കും, പിന്നെ സോഫയിൽ കുറേ കിടക്കും. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കുറേ ദിവസത്തെ കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പം നമ്മൾ ചിലപ്പോൾ ഷാളൊന്നും ശരിക്കും ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ വീഡിയോ എടുക്കാനൊന്നും നിൽക്കൂല കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി ഞാനൊരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ കിടന്നു. ഒരു മൂന്ന് മണിക്കും അവിടെ ഇരിക്കണുണ്ടായിരുന്നു. ഇപ്പോഴാ ഉറങ്ങി തന്നെ അറിയാം. എന്തായാലും എല്ലാവരും നീച്ച് ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഗംഭീര ബ്രേക്ക്ഫാസ്റ്റ് ഒന്നല്ല, ഇതാ ഒരു ഉരുളി നിറയെ ഉപ്പുമാവ്, പിന്നെ ഇതിൽ കട്ടൻ ചായ, ഇത് പാൽച്ചായ ആക്കണം പാൽപ്പൊടിയൊക്കെ ഇട്ടിട്ട്, പിന്നെ പഴം പുഴുങ്ങിയതും കോഴിമുട്ടയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എല്ലാവരും കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫുഡ് കഴിക്കുക, ഫുഡ് കൊടുക്കുക, അങ്ങനെയല്ല. അത് എവിടെ പോയാലും നമുക്ക് കുറേ ഫുഡ് കഴിക്കുക എന്നുള്ളതല്ല, അതേപോലെ വന്നാലും അങ്ങനെ തന്നെ. കാരണം അത് എത്തൂല്ല. അപ്പം നമുക്ക് അതിന് തന്നെയല്ലേ ഉള്ളൂ സമയം ഉണ്ടാവും. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ മിതമാക്കിയിട്ട് വർത്താനം പറയലാണ് കൂടുതൽ, കണ്ടുമുട്ടുക അതാണ്. ഇപ്പോൾ ഓരോരുത്തരായി എണീറ്റ് കുളിച്ച് ഫ്രഷായി വരുന്നുണ്ട്. യാമിക്കുട്ടിക്ക് കാവലിരിക്കുക. നബിലോട്ടൊരു ചാക്ക് നിറച്ച് മേക്കപ്പ് സാധനമായിട്ടോ
ഒരു സഞ്ചി നിറച്ച്
സെഞ്ചിന്ന് എടുക്കുന്നു പോകുന്നു.
കുഞ്ഞു കെട്ടി.
ആ, അത് അൻ്റെതാണല്ലേ.
ഇങ്ങനെ.
ഓളെ മമ്മി ഇങ്ങനെ തന്നെ കുറച്ച് രോമം ഉണ്ടായിരുന്നു പുറത്തും.
ആ ശരിയാ, താടി.
ആ ഇവിടെ.
നീപ്പിച്ചോ യാമിക്കുട്ടിനെ അങ്ങനെ?
എണീപ്പിച്ചെടുത്തു.
ആകെ തിക്കും തിരക്കും കേട്ടോ, തിക്കും തിരക്കും.
ഇരുന്നേരെ പറഞ്ഞേക്കാൾ തിരക്കിലല്ലേ ഞങ്ങള്.
ഇന്നലെ വിരുന്നേരെ വിളിക്കുന്ന തിരക്കും കാത്തിരിപ്പൊക്കെ ആയിരുന്നു.
ഇന്നലെ രാത്രി ഒരു സഹായത്തിനെ കുറിച്ച് പൊറാട്ടയും വാങ്ങിച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കട്ടെ. മാവ് കൊണ്ടേക്കല്ലേ. എല്ലാരും പോവുക.
ഓ, സന്തോഷായിട്ടുണ്ടാവും ഓൾക്ക്.
എന്താ വിചാരിച്ചെന്ന് രാവിലെ?
ഫോണിന്റെ ഉള്ളിൽ രണ്ട് ദമ്മിട്ട്
പുട്ടോ ചിക്കൻ കറി, ചിക്കൻ കറി വെച്ചിട്ട് കഴിച്ചത്.
കാട്ടുമായി കുട്ടികൾക്ക് ഇഷ്ടമുണ്ട്.
പിന്നെ പൊറാട്ട ഉണ്ട്.
ഇത്. ആ
നോക്കട്ടെ പെണ്ണല്ലേ.
ഫോൺ
പക്ഷെ ഉപ്പുമാവാണ് കടിന്ന് മാത്രം.
കോഴിമുട്ട എടുത്തപ്പോ കാൽ കെട്ടുന്നുണ്ടായിരുന്നു.
എല്ലാരും പോവാടി.
ഡ്രൈവർ സ്പീഡ് വണ്ടി എടുക്കൂട്ടോ.
Okay, bye bye.
പോയി.
ആയിക്കോട്ടെ അമ്മ.
പോയി അറിയാം.
ആ, പോയില്ല.
വെള്ളാരകല്ലെടുത്ത് പറ്റിച്ചാണ്. ആ ഞാൻ ചോദിച്ചാ ഞാൻ പറഞ്ഞ പോലെ.
Bye bye.